എനിക്ക് കുറച്ച് കലിപ്പൊക്കെ ഉള്ള ഒരാളെ ഇഷ്ടം. ചേട്ടാ എനിക്ക് ഒത്തിരി ഫ്രീഡം തരുന്നുണ്ട്. എനിക്ക് ഇത്രയ്ക്ക് ഫ്രീഡം വേണ്ട. അങ്ങനത്തെ ഒരാളെ ഞാൻ സ്വന്തം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇനി എന്തെങ്കിലും ചെയ്താൽ അടി കിട്ടും. ഏട്ടൻ എന്നെ അടിക്കാറുണ്ടായിരുന്നു. നല്ല അങ്ങനെയൊക്കെ ഒരു എല്ലാ അർത്ഥത്തിലും ഒരു കംഫർട്ടായിരുന്നു.
ശ്ശോ, ഈ ചേട്ടായിക്ക് എന്തൊരു കെയറിങ്ങാ.
ഏട്ടൻ എന്നെ അടിക്കാറുണ്ടായിരുന്നു.
വാസുട്ടാ, ഇതല്ല.
ഏട്ടൻ എന്നെ അടിക്കാറുണ്ടായിരുന്നു.
അതെ, അപ്പൊ അതൊരു വലിയ, ഇപ്പൊ അവള് പറഞ്ഞ പോലെ അടി എന്ന് പറഞ്ഞാല് നല്ലോണം എന്റെ അടുത്ത് അടിയും കിട്ടിയിരുന്നു, നല്ലോണം കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് ഗേൾസിന്റെ ക്രഷാണ്, ഹാർട്ട് ത്രൂബാണ്, വികാര വിചാരമായ Prajith പ്രതാപാണ്.
നല്ലോണം അടി കിട്ടിയ സമയത്തും അതെന്നെ ഒരു ഭാര്യ, എന്നെ ഒരു ഭർത്താവാണ് അടിച്ചത്, എന്നെ ഒരു ആണാണ് അടിച്ചതെന്ന്.
ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ വേണ്ട, അയാൾ അങ്ങനെ വിട്ടാ ശരിയായില്ലല്ലോ.
പബ്ലിക്കിൽ പറയുമ്പോൾ എന്താ ഒന്നും അറിയില്ല, പക്ഷെ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയാണ്. എങ്കിലും ഇതൊരു ഭാര്യ എന്നെ ഭർത്താവായിട്ടാണ് കാണുന്നത് വെച്ചാല്,
വേഷം രാജാവിന്റെയും സ്വഭാവം പിച്ചക്കാരന്റെ,
അല്ലെങ്കിൽ അവളെന്റെ ഞാനൊരു ഭാര്യനെ തല്ലി ഭർത്താവ് എന്നുള്ള രീതിയാണെങ്കിൽ പോലും, അങ്ങനെയുള്ളൊരു സാധനമാണെങ്കിലും ഇതിനെ ആ രീതിയിൽ കണ്ടിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഇരിക്കില്ല.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കും.
നമ്മളവിടെ എനിക്ക് ചിലപ്പോ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അനിയന്മാരെ തല്ലും.
ഒരു ഫീല് വരുന്നില്ല.
പിന്നെ ഇയാൾ എന്തിനാ കരയുന്നത്?
അതെ, നിങ്ങൾ എത്ര തല്ലിയിട്ടും ഒരു ഫീല് വരുന്നില്ല ഓർത്തിട്ടുള്ള ഫീലിംഗ്.
എല്ലാവരും ഇടയിലും ഞാനൊരു മാസ്റ്റർ പോലെ നിൽക്കുന്ന, അപ്പൊ എനിക്ക് ചില കാര്യങ്ങളിൽ
ആ ഒരു മാസ്റ്റർ, ഒരു സ്ട്രോങ് ആറ്റിറ്റ്യൂഡ്.
അതെ.
ഈ വിശാലം എന്തേ കാണിക്കണേ? അയലക്കത്തെ സ്നേഹം കാണിക്കില്ലട്ടോ, ഒറ്റ പിച്ചൊറ്റല്ലോ.
അപ്പൊ
പക്ഷെ അത് കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങി തരും ചെയ്യും.
Like a teacher who cares എന്നുള്ള ഒരു പരിപാടി.